നമസ്കാരം, Realone News. ഇങ്ങനെ പോയാൽ മുംബൈ പോലെ കേരളവും മാറും. ഇക്കൂട്ടർ ലക്ഷ്യമിടുന്നത് നിഷ്കളങ്കരായ കുരുന്നുകളെ. സ്കൂളുകൾ തുറന്നതോടെ തീരപ്രദേശത്ത് അന്തർ സംസ്ഥാന മയക്കുമരുന്ന് സംഘങ്ങൾ വിലസുന്നതായി സൂചന. പോലീസിനെയും എക്സൈസിനെയും കാഴ്ചക്കാരാക്കിയാണ് ലഹരി മാഫിയയുടെ തേരോട്ടം. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന വാഹനങ്ങളിലാണ് ഇവർ പ്രധാനമായും ലഹരി വസ്തുക്കൾ എത്തിക്കുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ പോയി ഉയർന്ന കോഴ്സുകളിൽ പഠിക്കുന്നവരും ലഹരി വിൽപ്പനക്കാരായുണ്ട്. യുവാക്കൾ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് വിൽപ്പന. തീരപ്രദേശത്തെ സ്കൂളുകളാണ് ഇപ്പോൾ ലഹരി മാഫിയകൾ ലക്ഷ്യമിടുന്നത്. വിദ്യാർത്ഥികളെ സ്വാധീനിച്ച് ലഹരി ഉപയോഗിക്കുന്നവരാക്കും. പിന്നീട് സാമ്പത്തിക ലാഭം പ്രലോഭനമാക്കി ഇടനിലക്കാരാക്കുകയാണ് പതിവ്. മദ്യം, ലഹരി വസ്തുക്കൾ എന്നിവയുടെ വിൽപ്പനയും വാങ്ങലും ഉപയോഗവും തടയുമെന്ന് ഫ്ലെക്സ് ബോർഡുകൾ തീരത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും സാധാരണ ജനവിഭാഗത്തെ സ്വാധീനിക്കുന്നില്ലെന്നാണ് വിലയിരുത്തൽ. മാരക ലഹരി വസ്തുക്കൾ കടത്തുന്നവരെ കുറിച്ചുള്ള രഹസ്യ വിവരം കിട്ടുമ്പോൾ മാത്രമാണ് അധികൃതർ രംഗത്ത് വരുന്നത്. ലഹരി മാഫിയക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടേക്ക് മയക്കുമരുന്നുകൾ എത്തിക്കുന്നതിന് പ്രത്യേക സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് സൂചന. Realone News, Pattambi.